Bigg Boss Malayalam season 7-ന്റെ ഒരു അടിപൊളി റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സീസൺ 7-ൽ ഒരു കോംബോ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ അനുമോളും ആര്യനുമാണ്. ശരിക്കും വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കോംബോ ഒന്നും ആണെന്ന് തോന്നുന്നില്ല. വെറുതെ വെറുതെ അവരുടെ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കോംബോ എന്നുള്ള കാര്യം നമുക്ക് കാണുന്നവർക്കറിയാം. പിന്നീടെന്ന് വെച്ചാൽ അവർ അതിൻ്റെ പേരിൽ ഭയങ്കര രസമായിട്ടാണ് അവിടെ ഓരോന്ന് കാണിക്കുന്നു. രണ്ടുപേരും തമ്മിൽ ഒരുപാട് സമയം സംസാരിക്കുന്നു, ഇരിക്കുന്നു. അനുമോൾ ഇരുന്ന് സംസാരിക്കുന്നിടത്ത് ആര്യൻ വന്ന് കിടന്ന് സംസാരിക്കുന്നു. അതുപോലെ രണ്ടുപേരും ഇരുന്ന് തമാശ പറഞ്ഞു പറഞ്ഞ് ആ കസേരയിൽ നിന്നും താനേ വഴുതി വീണ് തറയിൽ കിടന്ന് ചിരിക്കുന്നു. പിന്നീടെന്ന് വെച്ചാൽ അനുമോള് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടിട്ട് ഒരു പിന്നെ ഒരു തൊപ്പി പോലെ ഉണ്ടാക്കിയിട്ട് ആര്യൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നു. കാരണം പുള്ളിക്കാരനാണല്ലോ ഇനി ഇപ്പോഴത്തെ ക്യാപ്റ്റൻ എന്ന് വെച്ചാൽ. അപ്പോൾ ക്യാപ്റ്റൻ രാജാവിന് തുല്യനാണ്, അതുകൊണ്ട് തലയിലൊരു തൊപ്പി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളൊരു തൊപ്പിയൊക്കെ ഉണ്ടാക്കി തലയിൽ വെച്ച് കൊടുക്കുന്നു പുള്ളിക്കാരന്. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും ലെവലേശം പിടിക്കാത്ത കുറേ പേരുണ്ട് ആ ഒരു ഹൗസിനുള്ളിൽ. കുറേ പേരെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും ഇതൊന്നും കണ്ടിട്ട് ദഹിക്കുന്നില്ല. കാരണം അവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു കോംബോ ഉണ്ടെങ്കിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നത് ഈ കോംബോയ്ക്ക് തന്നെയാണ്. അവർക്കാണ് പുറത്ത് കൂടുതൽ ആളുകൾ അവരെ ഇഷ്ടപ്പെടുന്നു. അവരുടെ കളികൾ കാണാനും അവരെന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്ന് കാണാനാണ് കൂടുതൽ ആളുകളും ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം അകത്ത് നിൽക്കുന്ന വീട്ടുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് കണ്ടിട്ട് അവർക്കൊന്നും ഒട്ടും ദഹിക്കുന്നില്ല. പ്രത്യേകിച്ച് ജിസൈലിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇപ്പോൾ ബിഗ് ഹൗസിനുള്ളിലുള്ള ആളുകളിൽ ജിസൈലിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്യൻ എന്ന് പറയുന്നത്. ആ ആര്യൻ അനുമോളെന്ന് പറയുന്നതാണെങ്കിൽ ജിസൈലിൻ്റെ ബെസ്റ്റ് എനിമിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവർ തമ്മിലുള്ള ഒരു കോംബോ ശരിക്കും ജിസൈലിന് പോലും സഹിക്കാൻ പറ്റുന്നില്ല കണ്ടിട്ട്. ജിസേൽ ഇവർ നടന്ന് പോകുമ്പോഴൊക്കെ ജിസേൽ മുഖം കുനിച്ച് പിടിക്കുന്നു. അതുപോലെ തന്നെ റണ ഫാത്തിമയ്ക്കും ഇതൊന്നും കണ്ടിട്ട് ഒട്ടും ദഹിക്കുന്നില്ല. കാരണം നമ്മുടെ റണ ഫാത്തിമ ആദ്യം ആര്യനുമായിട്ടൊരു കോംബോ ക്രിയേറ്റ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്ലോപ്പായി പോയതുകൊണ്ട് തന്നെ ഇത് കണ്ടിട്ട് റണയ്ക്കും ഒട്ടും പിടിക്കുന്നില്ല. പോരെങ്കിൽ റണയും അനുമോളും ബദ്ധ ശത്രുക്കളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതായത് അനുമോളെ റണ ഫാത്തിമ ചപ്പാത്തി കള്ളി എന്നൊക്കെ വിളിച്ച ആ ഒരു സാഹചര്യത്തിൽ അവർ തമ്മിലും അത്ര രസത്തിലല്ല. കൂടുതൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹൗസിനുള്ളിലുള്ള ആരുമായിട്ടും അനുമോൾക്ക് വലിയ അടുപ്പമൊന്നുമില്ല. അപ്പാണി ശരത്തൊക്കെ ആയിട്ട് ജയിലിൽ വെച്ചിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ അപ്പാണിയാണേൽ അനീഷിനെ തല്ലാനുള്ള ഒരു വടിയായിട്ടാണ് പിന്നെ അനുമോളെ കണ്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇവരുടെ കോംബോ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇനി ഇനി ഈ ഒരു കോംബോയുടെ പേരിൽ ഇനി അവിടെ എന്തൊക്കെ പൊട്ടിത്തെറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു കോംബോ വളരെ നല്ലതാണ്. നമുക്ക് ശരിക്കും ഗെയിം കാണാൻ തന്നെ ഒരു താല്പര്യം കൂടുതലായിട്ടുണ്ടാവും ഒരു കോംബോ ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും അത് സീരിയസ് ആയിട്ടുള്ള ഒരു ലവ് ട്രാക്കായിട്ടൊന്നും തോന്നുന്നില്ല. ഇത് വെറുതെ വെറുതെ അതിനുള്ളിൽ നിൽക്കാനുള്ള ഒരു എന്താണ് അവരുടെ ഒരു ഗെയിമിൻ്റെ ഭാഗം, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അനുമോളും ആര്യനും തമ്മിലുള്ള ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.